നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെതിരെ ഇറാൻ തിരിച്ചടിക്കുമെന്ന ആശങ്കകൾക്കിടയിൽ മിഡിൽ ഈസ്റ്റിലേക്ക് ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി വിന്യസിക്കാൻ ഉത്തരവിട്ട് യു എസ്. ഇറാഖിന്റെ അതിർത്തിയോട് ചേർന്നുള്ള പടിഞ്ഞാറൻ പ്രവിശ്യയായ കെർമാൻഷായിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ സൈനികാഭ്യാസം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഈ നീക്കം. ഇസ്രയേലിനെ സഹായിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനുള്ള അമേരിക്കയുടെ പ്രതിജ്ഞാബദ്ധത സെക്രട്ടറി ഓസ്റ്റിൻ ആവർത്തിച്ചു. വർദ്ധിച്ചുവരുന്ന പ്രാദേശിക സംഘർഷങ്ങളുടെ വെളിച്ചത്തിൽ മിഡിൽ ഈസ്റ്റിൽ ഉടനീളം യു എസ് സൈനിക ശക്തിയും കഴിവുകളും ശക്തിപ്പെടുത്തുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെ ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച ടെഹ്റാനിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയതായി ഇറാൻ അവകാശപ്പെട്ടു. എന്നാൽ ഹനിയയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു പ്രാദേശിക യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്ന ഭയത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് സംയമനം പാലിക്കാൻ അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നിരുന്നാലും നേരിട്ട് ആക്രമണം നടത്താൻ ഇറാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ദിവസങ്ങൾക്കുള്ളിൽ ഇത് നടത്തുമെന്നും ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം വിശ്വസിക്കുന്നതായി വൃത്തങ്ങൾ യു എസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇറാന്റെ നിലപാടിനെ കുറിച്ചുള്ള ഇസ്രായേലിന്റെ വിലയിരുത്തലിലെ മാറ്റമാണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന് യു എസ് മാധ്യമമായ ആക്സിയോസിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇറാനിൽ റവല്യൂഷണറി ഗാർഡുകളും പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും തമ്മിൽ ഹനിയുടെ മരണത്തോടുള്ള പ്രതികരണത്തെക്കുറിച്ച് ഒരു ആഭ്യന്തര സംവാദം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. റവല്യൂഷണറി ഗാർഡുകൾ കടുത്ത പ്രതികരണത്തിനായി പ്രേരിപ്പിക്കുകയാണ്, ഇത് ഒഴിവാക്കണമെന്ന് പെസഷ്കിയാൻ സമ്മർദ്ദം ചെലുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധം പത്താം മാസത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് ഇപ്പോൾ വരുന്ന പുതിയ റിപ്പോർട്ടുകൾ. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ ഇസ്രയേലിലെ പ്രതിരോധം തകർത്ത് ആയിരത്തി ഇരുന്നൂറോളം പേരെ, കൂടുതലും സാധാരണക്കാരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതോളം ആളുകളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതോടെയാണ് യുദ്ധം ആരംഭിച്ചത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം നാൽപ്പതിനായിരത്തോട് അടുക്കുന്നതായി ഗാസയിലെ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അഭയകേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസയിലെ ഫലസ്തീനികളെ ഒഴിപ്പിക്കാൻ ഞായറാഴ്ച പുലർച്ചെ ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടിരുന്നു. റോക്കറ്റ് പ്രയോഗിച്ചതായി സൈന്യം പറഞ്ഞ ഇസ്രായേൽ പ്രഖ്യാപിച്ച മാനുഷിക മേഖലയുടെ ഭാഗമുൾപ്പെടെ ഖാൻ യൂനീസിലെ പ്രദേശങ്ങൾക്ക് ഒഴിപ്പിക്കൽ ഉത്തരവുകൾ ബാധകമാണ്. രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം വരുന്ന ഗാസയിലെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷവും യുദ്ധം മൂലം പലതവണ പലായനം ചെയ്തിട്ടുണ്ട്. സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. നൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ രൂക്ഷ പ്രതികരണവുമായി യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോറൽ രംഗത്തെത്തി. ന്യായീകരണമില്ലാത്ത കൊടും ക്രൂരതയാണിതെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. നിരവധി പലസ്തീനികളാണ് ഇരയാക്കപ്പെട്ടത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പത്തോളം സ്കൂളുകളാണ് ലക്ഷ്യമിട്ടത്. ഈ കൂട്ടക്കൊലയ്ക്ക് യാതൊരു ന്യായീകരണവുമില്ല. മരണനിരക്കിൽ കനത്ത ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം ആരംഭിച്ച ഇതുവരെ നാൽപ്പതിനായിരത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ കരാറിൽ ഇസ്രയേലുകളുടെ താൽപര്യത്തിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന മന്ത്രി സ്മോട്രിച്ചിന്റെ പ്രതികരണത്തിൽ ഖേദിക്കുന്നു.
Malayalivartha Plus. Like, share and subscribe.